ലോകത്തിലെ സൂപ്പർ സ്റ്റാർ T20 ബാറ്റർമാരുടെ പട്ടികയെടുത്താൽ നിരവധി ഇന്ത്യൻ ബാറ്റർമാരെ അതിൽ കാണാനാകും. ലോക T20 ചാമ്പ്യന്മാരായ ഇന്ത്യൻ നിരയിൽ ഏത് എതിരാളികളെയും തല്ലി തകർക്കാൻ കരുത്തുള്ള താരങ്ങളുടെ ഒരു പട തന്നെയുണ്ട്. ICC ranking പരിശോധിച്ചാൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിലും ഇന്ത്യൻ താരങ്ങളാണ്. ഒന്നാം സ്ഥാനത്ത് അഭിഷേക് ശർമ്മയും രണ്ടാം സ്ഥാനത്ത് തിലക് വർമ്മയും. എന്നാൽ മുൻ ഇന്ത്യൻ സൂപ്പർ താരവും T20 സ്പെഷ്യലിസ്റ്റുമായിരുന്ന Suresh Raina തെരഞ്ഞെടുത്ത മികച്ച T20 ബാറ്റർമാരുടെ പട്ടികയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. മൂന്ന് മികച്ച ബാറ്റർമാരെയാണ് റെയ്ന തെരഞ്ഞെടുത്തത്. എന്നാൽ അഭിഷേക് ശർമ്മക്കല്ല റെയ്ന ഒന്നാം സ്ഥാനം നൽകിയത്. ദക്ഷിണാഫ്രിക്കയുടെ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഹെൻറിച്ച് ക്ലാസനെയാണ് ഏറ്റവും മികച്ച T20 ബാറ്ററായി റെയ്ന തിരഞ്ഞെടുത്തത്. അനായാസം സിക്സർ പായിക്കാൻ കഴിവുള്ള ക്ലാസൻ നിലവിലെ മികച്ച T20 ബാറ്റർമാരിൽ ഒരാളാണെന്ന് നിസ്സംശയം പറയാം. ദക്ഷിണാഫ്രിക്കയ്ക്കായി 52 T20 മത്സരങ്ങൾ കളിച്ച താരം 23.26 ശരാശരിയിൽ 1000 റൺസാണ് നേടിയിട്ടുള്ളത്. 141.85 എന്ന ഭേദപ്പെട്ട സ്ട്രൈക്ക് റേറ്റ് മാത്രമാണ് ക്ലാസനുള്ളത്. എന്നാൽ IPL-ലേക്ക് വരുമ്പോൾ ചിത്രം മാറും. ഞെട്ടിക്കുന്ന കണക്കുകൾ തന്നെ അദ്ദേഹത്തിന് അവകാശപ്പെടാനാകും. നിലവിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ താരമായ ക്ലാസൻ 49 IPL മത്സരങ്ങളിൽ നിന്നായി 40 ശരാശരിയിൽ 1480 റൺസാണ് നേടിയിട്ടുള്ളത്. 169.73 എന്ന ഗംഭീര സ്ട്രൈക്ക് റേറ്റും താരത്തിനുണ്ട്. 2 സെഞ്ചുറികളും ക്ലാസൻ നേടിയിട്ടുണ്ട്. രണ്ടാമത്തെ മികച്ച T20 ബാറ്ററായാണ് ഇന്ത്യൻ യുവ ഓപ്പണർ അഭിഷേക് ശർമ്മയെ റെയ്ന തിരഞ്ഞെടുത്തത്. അനായാസം റൺസടിക്കാൻ ശേഷിയുള്ള Abhishek Sharma ഓപ്പണിംഗിൽ ഗംഭീര പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. 24-കാരനായ താരം 17 T20 മത്സരങ്ങളിൽ നിന്നായി 535 റൺസാണ് നേടിയിട്ടുള്ളത്. 33.44 ശരാശരിയിൽ കളിക്കുന്ന അഭിഷേകിന് 193.85 എന്ന തകർപ്പൻ സ്ട്രൈക്ക് റേറ്റുമുണ്ട്. ഇടങ്കയ്യൻ താരം ഇതിനോടകം 2 സെഞ്ചുറികൾ ഇന്ത്യക്കായി T20-യിൽ നേടിക്കഴിഞ്ഞു. 77 IPL മത്സരങ്ങളിൽ നിന്നായി 1815 റൺസും അദ്ദേഹം നേടി. 162.93 എന്ന സ്ട്രൈക്ക് റേറ്റിലാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് താരം തകർത്തടിക്കുന്നത്. നിലവിൽ എല്ലാ ബോളർമാരുടെയും പേടി സ്വപ്നങ്ങളിൽ ഒരാളാണ് അഭിഷേക് എന്ന് പറഞ്ഞാലും അത് തെറ്റാകില്ല. മൂന്നാം സ്ഥാനത്ത് ഇന്ത്യയുടെ T20 നായകൻ സൂര്യകുമാർ യാദവിനെയാണ് റെയ്ന തിരഞ്ഞെടുത്തത്. മൈതാനത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും സിക്സർ പായിക്കാൻ ശേഷിയുള്ള സൂര്യ ഫോമിലേക്ക് എത്തിയാൽ പിടിച്ചു കിട്ടാൻ ബോളർമാർ നന്നായി വിയർക്കേണ്ടി വരും. അത്ഭുത ഷോട്ടുകളിലൂടെ മുന്നേറുന്ന സൂര്യയുടെ സമീപകാല പ്രകടനങ്ങൾ അല്പം മോശമാണെങ്കിലും T20-യിലെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് സൂര്യയെന്ന് നിസ്സംശയം പറയാം. ഇവർ മൂന്നുപേരും T20-യിൽ മികച്ച ബാറ്റർമാരുടെ പട്ടികയിൽ ഉൾപ്പെടുമെന്ന കാര്യത്തിൽ ആർക്കും സംശയങ്ങളുണ്ടാകില്ല. എന്നാൽ റെയ്ന പറഞ്ഞതുപോലെ ആദ്യ 3 സ്ഥാനങ്ങൾ ഇവർക്ക് തന്നെയാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. അതേസമയം സൂര്യകുമാർ യാദവും അഭിഷേക് ശർമ്മയും ഇനി ഇന്ത്യക്കായി ഏഷ്യ കപ്പ് കളിക്കാൻ ഒരുങ്ങുകയാണ്. സെപ്റ്റംബർ 9-നാണ് UAE Asia cup ആരംഭിക്കുന്നത്. ഇത്തവണ T20 ഫോർമാറ്റിലാണ് ഏഷ്യ കപ്പ് നടക്കുന്നത് എന്നതിനാൽ സൂര്യകുമാർ യാദവിനും അഭിഷേകിനുമെല്ലാം പിടിപ്പത് പണിയുണ്ട്. സൂര്യ ഇന്ത്യയെ നയിക്കുമ്പോൾ ടീമിലെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണറാണ് Abhishek Sharma. UAE നടക്കുന്ന ഏഷ്യ കപ്പിൽ ഇന്ത്യ ഫേവറേറ്റുകളാകുമ്പോൾ പാകിസ്ഥാനും ശ്രീലങ്കയും ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനുമെല്ലാം ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്തി രംഗത്തുണ്ട്.
താരസമ്പന്നമായ ടീമുമായാണ് ഇന്ത്യ ഏഷ്യ കപ്പിന് ഇറങ്ങുന്നത് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഏഷ്യ കപ്പിൽ സൂര്യകുമാർ യാദവിന് കീഴിൽ ഇന്ത്യ കപ്പ് ഉയർത്തുമോ എന്ന് കാത്തിരുന്ന് കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.